ഞങ്ങൾ ഇറ്റലിയിലെ പിസ ടവറിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതിങ്ങനെ ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ, നമുക്കറിയാം. ചരിഞ്ഞ ഗോപുരം എന്നറിയപ്പെടുന്ന പിസ ഗോപുരം.
ഇതാണ് ഇറ്റലിയിലെ പിസാ ഗോപുരം. നമ്മുടെ ലോക അത്ഭുതങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞ പോലെ ചെരിഞ്ഞ ഗോപുരം ഉണ്ടല്ലോ, ഈ ഇറ്റലിയിലെ പിസാ ഗോപുരം. ആ പിസാ ഗോപുരമാണ് നമ്മൾ ഈ കാണുന്നത്. അത് കാണാൻ വന്നിരിക്കുന്ന ആളുകളാണ് ഇത് മൊത്തം. ഞങ്ങളിപ്പോൾ അതൊക്കെ ഇറ്റലിയിലൊരു വെക്കേഷൻ വന്നതാണ് ഇറ്റലി കാണാനായിട്ട്. അപ്പോൾ ഈ പിസാ ഗോപുരം ഒന്ന് കാണാൻ വേണ്ടി കയറി. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ടൂറിസ്റ്റ് പ്ലേസ് ആണത്. വളരെ മനോഹരമായ സ്ഥലം. ഒരുപാട് ആളുകൾ ഇതിൽ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ. കണ്ടില്ലേ പിസാ ഗോപുരം? മനോഹരമായ സ്ഥലമാണ്, കണ്ടില്ലേ?
ഞങ്ങൾ ഇറ്റലിയിലെ പിസ ടവറിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതിങ്ങനെ ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ, നമുക്കറിയാം. ചരിഞ്ഞ ഗോപുരം എന്നറിയപ്പെടുന്ന പിസ ഗോപുരം.
ഇതാണ് ഇറ്റലിയിലെ പിസാ ഗോപുരം. നമ്മുടെ ലോക അത്ഭുതങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞ പോലെ ചെരിഞ്ഞ ഗോപുരം ഉണ്ടല്ലോ, ഈ ഇറ്റലിയിലെ പിസാ ഗോപുരം. ആ പിസാ ഗോപുരമാണ് നമ്മൾ ഈ കാണുന്നത്. അത് കാണാൻ വന്നിരിക്കുന്ന ആളുകളാണ് ഇത് മൊത്തം. ഞങ്ങളിപ്പോൾ അതൊക്കെ ഇറ്റലിയിലൊരു വെക്കേഷൻ വന്നതാണ് ഇറ്റലി കാണാനായിട്ട്. അപ്പോൾ ഈ പിസാ ഗോപുരം ഒന്ന് കാണാൻ വേണ്ടി കയറി. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ടൂറിസ്റ്റ് പ്ലേസ് ആണത്. വളരെ മനോഹരമായ സ്ഥലം. ഒരുപാട് ആളുകൾ ഇതിൽ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ. കണ്ടില്ലേ പിസാ ഗോപുരം? മനോഹരമായ സ്ഥലമാണ്, കണ്ടില്ലേ?